പരിപാടിയായിരുന്നു. നല്ല നല്ല എൻഗേജിങ് ആയിട്ടുള്ള ഒരുപാട് ഫാൻസ് ഉണ്ടായിരുന്നു. ഒരുപാട് എനിക്ക് ഒരുപാട് ഫാൻസിനെ കിട്ടിയ ഒരു വർക്കാണ്. നല്ല വർക്കായിരുന്നു. പിന്നെ എന്താണ് നിർത്തിയത്, എന്താണ് സ്റ്റോപ്പാക്കിയതെന്നൊന്നും എനിക്കറിയത്തില്ല. തൊപ്പിയുടെ ലൈവ് കയറാൻ ആഗ്രഹമുണ്ടോ? ഞാൻ തൊപ്പിയുടെ ലൈവിൽ ഇരുന്ന് കണ്ടിട്ടൊന്നുമില്ല, ലൈവ് ഇരുന്ന് കണ്ടിട്ടൊന്നുമില്ല. പക്ഷേ ആളുടെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഈ ചെറിയ ചെറിയ കട്ട് ഷോട്ടുകളൊക്കെ വരത്തില്ലേ, അങ്ങനെയുള്ളത് കൊണ്ട് എനിക്കറിയാം. അല്ലാണ്ട് ഞാൻ ഫുള്ള് ഇരുന്ന് കയറിയിട്ടില്ല, ഞാൻ ലൈവിൽ കയറിയിട്ടില്ല ആളുടെ. പിന്നെ അതുകൊണ്ട് എനിക്ക് അറിയത്തില്ല അവിടെ എന്നാ സംഭവിക്കുന്നതെന്നുള്ളത്. പിന്നെ തൊപ്പി ഒരു സെലിബ്രിറ്റി ആണല്ലോ, അപ്പൊ പിന്നെ തൊപ്പിയുടെ ലൈവിൽ കയറുന്നത് എനിക്ക് പ്രശ്നമൊന്നുമില്ല. കുറെ ആട്ടും തുപ്പുകൾ കേൾക്കുമായിരിക്കില്ലേ, അതൊന്നും എനിക്കൊരു പ്രശ്നമുള്ള കാര്യമേ അല്ല. ഷോടാ രാഹുൽ ആകെ ഡിപ്രഷൻ മോഡിലാണല്ലോ. ഷോ ഇന്ന് വർക്കൗട്ട് ഉണ്ടായിരുന്നില്ല. ഇന്ന് റെസ്റ്റ് ഡേ ആണ്, റെസ്റ്റ് ഡേ, ഫുൾ റെസ്റ്റാ. തൊപ്പിയെ വണ്ടി ഇടിച്ച് ആക്സിഡന്റ് ആയോ? ഓ, ഈ പറയുന്ന തൊപ്പിയുടെ ആരെങ്കിലും ആണോ ഈ പറഞ്ഞ സംസാരിക്കുന്ന ആള് ആണോ? തൊപ്പിക്ക് ആക്സിഡന്റ് ആയോ? ഓ my God, എന്റെ എന്ത് പറ്റി? ഓക്കെ ആണോ ആള്? എല്ലാവരും ചായ ഒക്കെ കുടിച്ചോ? ചുമ്മാ ഇരിപ്പാണോ? ഈവനിങ് റിലാക്സേഷന്റെ ടൈമാണോ? ഇന്ന് വർക്കൗട്ട് ഉണ്ടായിരുന്നില്ലേ? ഇല്ലടാ, ഇന്ന് വർക്കൗട്ട് ചെയ്തില്ലടാ. ഇന്ന് റെസ്റ്റ് ഡേ ആ, റെസ്റ്റ് ഡേ. ദേ ചേച്ചി വണ്ടിയാണ് ആക്സിഡന്റ് ആയി, പുള്ളിക്ക് കുഴപ്പമില്ലെന്ന്. എടോ എടോ എടോ, തൊപ്പിയുടെ വണ്ടി ആക്സിഡന്റ് ആയി. ഓഹോ, എനിക്കിട്ട് അടിച്ചു തരുവാണല്ലേ. വണ്ടിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇനിയിപ്പോ ചോദിച്ചില്ലെന്ന് വേണ്ട. അതെന്താ, എന്ത് പറ്റി ഇന്ന് റെസ്റ്റ് എടുക്കാൻ വർക്കൗട്ട് പോകാത്തത്? എടാ ഇന്ന് എനിക്ക് ഒഫീഷ്യലി ഇന്ന് എന്റെ വെനസ്ഡേ റെസ്റ്റ് ഡേ ആണ്. ആൻഡ് ഞാനിപ്പം ഷൂട്ടിന് വന്നിരിക്കുകയാണ്, അപ്പോൾ റൂമിലാണ് ഉള്ളത്. അപ്പം അടുത്ത ദിവസം തന്നെ ഞാൻ റിട്ടേൺ പോവും. സോ റെസ്റ്റ് എടുക്കാൻ വിചാരിച്ചു. തൊപ്പി ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ബമ്പർ പൊളിഞ്ഞു. വണ്ടിയുടെ ബമ്പറായ നന്നായി.
കില്ലിങ് ആരെ? ആരെ അവിടെ കില്ല് ചെയ്തോണ്ടിരിക്കണേ? ആ അയ്യാ. നിവേദ്യ ചേച്ചി big fan. Hi Nivedya. New movies നോക്കുന്നുണ്ടോ? എടാ, നല്ല വർക്ക് വരുമ്പോൾ എന്തായാലും ചെയ്യണം. മൂവീസ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ചെയ്യണം. എല്ലാം ഇപ്പം ഇൻഡസ്ട്രിയിൽ ഇറങ്ങിയേക്കുന്നല്ലേ, അപ്പോൾ ചെയ്ത് നോക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അബി, അബി എന്റെ മോനാ. എന്ത് പേരാണോ അബി? അബി എന്റെ മോനാ. അബിയുടെ അല്ല, അബിയുടെ അച്ഛനും അമ്മയും ആരെങ്കിലും ആണോ ഇത്? Killing as. ഞാനൊരു പാവം ബക്കറ്റോ? എന്താണിത്? ഓഫീസർ ഓൺ ഡ്യൂട്ടിയിൽ ഒരു ചാൻസ് കിട്ടിയേനെ തങ്ങൾക്ക്. ആ, പക്ഷെ ആ ചെയ്തു വെച്ചിരിക്കുന്ന കുറിച്ച് നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പം ഞാൻ പോയിട്ടത് കുളമാക്കുന്നതിനേക്കാൾ നല്ലതല്ലായിരുന്നോ? അജയന്റെ രണ്ടാം മോഷണം സിനിമ പേരാണോ താൻ പറയണത്? വാട്ട്?